എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണം കഴിഞ്ഞു എന്നറിയാം, എന്നാലും വിഷസ് അറിയിക്കാനൊക്കെ കുറച്ച് വൈകിപ്പോയി. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം മാവേലിയുടെ മേക്കപ്പ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ദാ ഉത്രാടം ദിവസം ഉച്ചയ്ക്കാണ് കേട്ടോ മേക്കപ്പ് തുടങ്ങിയിട്ടുള്ളത്. ഏട്ടൻ തന്നെയാണ് മാവേലിയുടെ വേഷം കെട്ടണത്. അപ്പോൾ 12 വർഷമായി കേട്ടോ ഈ ഒരു മാവേലി വേഷം കെട്ടാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എൻ്റെ മോളുടെ ഒന്നാമത്തെ ബർത്ത്ഡേ ഉത്രാടത്തിൻ്റെ അന്നായിരുന്നു. അങ്ങനെ ഇന്ന് 12-ാമത്തെ ബർത്ത്ഡേ ആണ്. 12 കൊല്ലമായി ഏട്ടൻ മാവേലി വേഷം കെട്ടാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ദാ ഓണപ്പടയൊക്കെ മേടിച്ചു. ഇനിയിപ്പോൾ ദാ മാവേലിയുടെ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള മേക്കപ്പ് എല്ലാം ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ മീശയൊക്കെ വരച്ചു, പുരികൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഈ ഒരു മേക്കപ്പ് കാണാൻ വേണ്ടിയിട്ട്. ഉത്രാട ദിവസം ഒരു ഉത്രാട പാച്ചിൽ തന്നെയാണ് കേട്ടോ. കാരണം നല്ല തിരക്കാണ് അന്നത്തെ ഒരു ദിവസം. രാവിലെ മോളുടെ പിറന്നാളാവുക കാരണം പിറന്നാളിൻ്റെ സദ്യവട്ടം, കേക്ക് മുറി അതേപോലെ നമ്മുടെ വീട്ടിലാണ് കേട്ടോ. ഏട്ടനും പിന്നെ ചേച്ചിക്കും പിന്നെ ഫാമിലിക്കൊക്കെ ഉള്ള സദ്യ. അങ്ങനെ ഞങ്ങളുടെ സദ്യ ഉണ്ണലൊക്കെ കഴിഞ്ഞ് ഒരു ഏകദേശം 1 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇതാ മാവേലീനെ വേഷം കെട്ടാനുള്ള അവരൊക്കെ വരും. അങ്ങനെ ഇതാ മാവേലിയുടെ മുണ്ടെല്ലാം സെറ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഓണപ്പട കൊടുത്ത മുണ്ടാണ് കേട്ടോ. എല്ലാ വർഷവും മാവേലിക്ക് ഓണപ്പട കിട്ടും. അങ്ങനെ അത് അപ്രാവശ്യം ഓണപ്പട കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ മുണ്ടെല്ലാം റെഡിയാക്കി കൊടുക്കൽ കഴിഞ്ഞാൽ ഏകദേശം മാവേലിയുടെ മേക്കപ്പൊക്കെ കഴിയാറായിട്ടുണ്ട്. അങ്ങനെ ദാ ഓരോരുത്തർ ഓരോരുത്തർ ഇതാ വളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ അരപ്പട്ടയൊക്കെ കെട്ടി കൊടുക്കുകയാണ്. അങ്ങനെ ദാ തുമ്പിക്കുട്ടി കളിക്കണോടത്തുനിന്ന് ഇടയ്ക്കിടയ്ക്ക് ഓടി വന്നിട്ട് അച്ഛനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് അച്ഛൻ്റെ മേക്കപ്പും അച്ഛൻ്റെ മുടിയൊക്കെ വെച്ചത് കാണുമ്പോൾ ചിരി വരികയാണ് കേട്ടോ. അങ്ങനെ ദാ ഓരോന്ന് അച്ഛനെ കളിയാക്കി ചിരിക്കുന്നുണ്ട് അവൾ. അങ്ങനെ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ മാലയൊക്കെ ഇതാ ഇട്ട് കൊടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു 3-4 തരത്തിലുള്ള മോഡലിലുള്ള മാലയൊക്കെയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ ഇതാ കമ്മലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കമ്മലൊക്കെ ഒരു പ്രത്യേക ഭംഗിയുള്ള കമ്മലാണ് കേട്ടോ. ഏകദേശം 1 മണിക്കൂറിന് ശേഷം മാവേലിയുടെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല ചൂട് സമയമല്ലേ, അപ്പം ഇങ്ങനെ വിയർത്തൊലിക്കുകയാണ് കേട്ടോ. അപ്പം മേക്കപ്പൊക്കെ പോവും പറഞ്ഞിട്ട് ഫാനിൻ്റെ ചോട്ടിൽ പോയി നിൽക്കുകയാണ്. അപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ അതാ വാമനൻ്റെ വേഷം കെട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ നിലവിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആണ് മാവേലി വരണത്. അങ്ങനെ ഇതാ മാവേലി ജീരകമിഠായിയൊക്കെ ആയിട്ടാണ് കേട്ടോ വരണത്. തുമ്പിക്കുട്ടി ഇതാ വരുന്ന വഴിയിൽ തന്നെ കാത്തു നിൽക്കുന്നുണ്ട് ജീരകമിഠായിയൊക്കെ കയ്യോടെ വാങ്ങാൻ വേണ്ടിയിട്ട്. ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കാണ് മാവേലി ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ തിരിച്ചു വരാൻ ഒരുപാട് വൈകും കേട്ടോ. 4 പുറത്തുള്ള വീടുകളൊക്കെ ഒന്ന് സന്ദർശനത്തിന് പോവുകയാണ്.
ആണ്. രാത്രി 8 മണിയാകുമ്പോഴേക്കും മാവേലി നാട് ചുറ്റലെല്ലാം കഴിഞ്ഞ് ഇതാ വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ.